സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അടിച്ചിന്റെ മോന്താക്കുറ്റി ഞാൻ തിരിച്ചു കളയും. ബ്ലാക്ക് ബെൽറ്റ് കണ്ടാ കരോട്ട കഴിഞ്ഞിട്ട് ആരെ ചെയ്തിട്ട് ഞാൻ ഇടിച്ചിട്ടില്ല. പോടാ.
എടാ നീയൊക്കെ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? സാറേ കുത്തെ കമീനെ ഉല്ലുക്ക പട്ടെ കുത്തേക്ക ബച്ചെ കളിയാക്കുന്നടാ ബേവക്കൂഫ്.
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും. ലാൽ സലാം. ഇതിലും വലിയ പീഡനങ്ങൾ നേരിടാൻ തയ്യാറാണ് ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
സാലേ മദ്രാസി, നിന്റെ മാത്രമല്ല എല്ലാത്തിലും ജീവൻ ഞാൻ എടുക്കും. നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ച് ഒരു ചുക്കും അറിയില്ലടാ. ബോംബെ തെരുവിൽ ചീറി പാഞ്ഞു നടക്കുന്ന വെടിഗുണ്ടകൾക്കിടയിൽ ടാക്സി ഓടിക്കുന്നവനാണ് ഞാൻ.
என் கொடி பறக்க வேண்டிய இடத்துல வேற எவன் கொடிடா பறக்கும்?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നീ ഇവിടെ ഉണ്ടായിരുന്നോടാ, ഉണ്ടായിരുന്നോടാ, ഉണ്ടായിരുന്നോടാ? നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
അവിടെ നില്ലട കാട്ടുപുളി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
എന്നെ കൊല്ലാ പോണടാ. നേരത്തെ ഞാൻ വെറുതെ പറഞ്ഞാടാ, മൈൻഡ് ചെയ്യണ്ടെന്ന്. ഇടപെടടാ ഇടപെടടാ.
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
കറക്റ്റ് കണ്ണ. ജീവിതത്തിൽ കുറച്ച് പേടി വേണം. ആ പേടി ഹൃദയത്തിലുണ്ടാവും.